ഹായ്. മഴയും ചതിച്ചു, കിണറും ചതിച്ചു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കിണറ്റിലേക്ക് ഇങ്ങനെ മണ്ണിടിഞ്ഞു. അപ്പോഴേക്കും കിണറ്റിൻ്റെ സൈഡിൽ തന്നെ വലിയൊരു കുഴി വന്നു. അപ്പോൾ ഈ ചെളി ഫുൾ കിണറ്റിലേക്ക് വന്ന് വെള്ളം ഫുൾ കലങ്ങി കിടക്കുക കേട്ടോ. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ടിൻചേട്ടായി ഇതേടി വണ്ടി താന്നു പോണ ഒന്ന് പിടിച്ചെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇങ്ങനെ ആ വണ്ടി അവിടെ വെച്ചേച്ചത്. അപ്പോൾ ബാക്കിലത്തെ ടയറിങ്ങനെ കുഴിഞ്ഞു കുഴിഞ്ഞു പോണ കണ്ടാണ് നമ്മൾ നോക്കിയപ്പോഴേക്കും ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് ഇടിഞ്ഞ് താഴത്തേക്ക് പോയി. നല്ലൊരു ആഴമുണ്ട്. ഒരു കോലിട്ടിങ്ങനെ കുത്തുമ്പോൾ തന്നെ നല്ല ആഴത്തിൽ നിൽക്കുക. അപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ അങ്ങ് ഉള്ളിലിട്ടേണ റിങ്ങിൽ നിന്ന് മണ്ണ് കിണറ്റിയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളങ്ങനെ ശ്രദ്ധിച്ചത്. പിന്നെ നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു മാവുണ്ടായിരുന്നു. ആ മാവ് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വളഞ്ഞിട്ടുണ്ട്. അപ്പം ആ മാവിൻ്റെ നല്ല പ്രായമുണ്ട്, 36 വർഷമായി. ടിൻചേട്ടൻ്റെ പ്രായമുണ്ടോ? ടിൻചേട്ടയ്ക്ക് കുഞ്ഞായിരുന്നപ്പം അമ്മ നട്ടതാണ്. അപ്പോൾ ആ ടിൻചേട്ടൻ്റെ പ്രായമുള്ള മാവാണത്. ആ മാവ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വളഞ്ഞു, അതിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോകുന്നുണ്ട്. അപ്പം പിറ്റേ ദിവസം തന്നെ മഴയായതുകൊണ്ട് ആളെ കിട്ടണുണ്ടായില്ല. പിന്നെ ആരെയോ ഇങ്ങനെ വിളിച്ചപ്പോഴേക്കും അയാൾ തന്നെ വെട്ടിക്കൊണ്ട് പൊക്കോളാമെന്ന് പറഞ്ഞു. 3000 രൂപയാണ് പറഞ്ഞത്. അപ്പം 3000 രൂപയും കൊടുക്കണം, മരം അയാൾ കൊണ്ടുപോയിക്കോളും. അപ്പോൾ അയാൾ വിളിച്ചിട്ട് വന്നില്ലായിരുന്നു. മഴയായതുകൊണ്ട് എല്ലായിടത്തും ഇങ്ങനെ ലൈനിലേക്ക് വീഴണം, അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞ് ആ ചേട്ടനും 2-3 ദിവസം കാത്തിരുന്നിട്ടാണ് പിന്നെ അയാൾ വന്ന് വെട്ടിക്കൊണ്ട് പോയി. നമ്മൾ മാവ് വെട്ടണ വരെയും പേടിയായിരുന്നു. കാരണം ശരിക്കും ഇങ്ങനെ വളഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ ഫുള്ളായിട്ട് വളഞ്ഞു വളഞ്ഞു വളഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇനി ആ കിണർ മൂടണം എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചിലപ്പം തറയിൽ നിന്ന് മണ്ണിങ്ങോട്ട് എടുക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ കിണറ്റിലെ വെള്ളം അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. ചെടികൾക്കൊക്കെ ഇങ്ങനെ വല്ലതിനും നനച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം അമ്മ എടുക്കും, അല്ലാതെ ഈ എടുക്കാറില്ല. അങ്ങനെ ഒരു പെട്ടെന്നൊരു പണി കിട്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.